ഹലോ എവരിവൺ, ഞാൻ അക്ഷയ. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഈ പെട്ടെന്ന്, അതായത് മാറുന്ന കാലത്ത് അല്ലെങ്കിൽ പുതിയൊരു കാലഘട്ടത്തിൽ പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു സ്കില്ലിനെ കുറിച്ചാണ്. അപ്പം എന്താണ് ആ സ്കില്ലെന്നല്ലേ, നമുക്കതിലേക്ക് വരാം. Hello Shadi.
Hi.
Hello Abhinand.
Hello.
Okay, നമുക്ക് ആ ഒരു സ്കില്ല് കൊണ്ട് മാത്രം എന്താ പറയുക, കരിയറിൽ നല്ലൊരു രീതിയിൽ ഡെവലപ്പ് ആകാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
നമുക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാം.
ഓ,
ഓക്കെ, അപ്പോൾ എന്താണത്?
അപ്പോൾ അതിലിപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്കില്ല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്.
കമ്മ്യൂണിക്കേഷൻ ആണ്.
ഒരുപാട് പേർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടാവും, പക്ഷെ എല്ലാവർക്കും പേടിയാണ്.
ഉം. അതെ.
ഇപ്പം ഏതൊരിതുണ്ടെങ്കിലും ഒരാൾക്കൊരു കഴിവുണ്ടാവും, പക്ഷെ അയാൾക്ക് ഇറങ്ങിച്ചെല്ലാൻ അതിലേക്ക് വരുന്നുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഇതുണ്ട്, നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നു നമ്മളെന്ത് വിചാരിക്കും, അയാളെന്ത് വിചാരിക്കും, ഇയാളെന്ത് വിചാരിക്കും, ആ ഒരു തോട്ടാണ് ഇപ്പം എല്ലാവരുടെ മനസ്സിലുള്ളത്.
ഉം. ആ,
ഒരു സ്റ്റേജ് ഫിയർ.
തീർച്ചയായിട്ടും നമുക്കത് മാറ്റിയെടുക്കണം.
ഉം.
അത് മാറ്റിയെടുത്ത് നമുക്ക് എന്താ പറ്റും, ഡെവലപ്പ് ആകാൻ പറ്റും.
മാറ്റിയെടുക്കണം, ഡെവലപ്പ് ആകാൻ പറ്റും.
ഓക്കെ, അപ്പം അങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ഏഹ്, എന്താ പറയുക, ഒരു കോഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും അതിനൊരു പ്രത്യേകത എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടോ?
ആ, നമ്മുടെ കയ്യിലുള്ള കോഴ്സാണ് പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത anchoring plus social media influencer.
അതെ, അപ്പൊ അത് എപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മൾ ഈ വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ക്ലാസ് ഓപ്പൺ ആണ്. അഡ്മിഷനൊക്കെ എപ്പോഴും എടുക്കാവുന്നതാണ്.
ഓക്കെ, അങ്ങനെ ഒരു കോഴ്സ് കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും എന്ത് ഏത് രീതിയിലൊക്കെ നമുക്ക് എന്താ പറ്റും, ഡെവലപ്പ് ചെയ്യാൻ പറ്റും?
അവരെ നമുക്ക് അവരെ പ്രസൻറ്റേഷൻ രീതി തുടങ്ങി അവർക്ക് എല്ലാം നമുക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്തുകൊണ്ട് വരുമാനം കണ്ടെത്താനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നത്.
ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ ഒരു സ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോഴ്സ് മുന്നോട്ട് വെക്കാണ്ട കാരണം എന്തായിരിക്കും?
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ തലമുറ ഫോക്കസ് ചെയ്യുന്നത് മെയിനായിട്ട് ഇതാണ്,
സോഷ്യൽ മീഡിയയിലാണ്
സോഷ്യൽ മീഡിയയിലാണ്. ഓക്കെ, സോഷ്യൽ മീഡിയ മാത്രം കൊണ്ട് നമുക്ക് അത്രയും ഒരു ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ അല്ല അവരൊക്കെ വാങ്ങുന്ന ഒരു സാലറിനേക്കാളും ഒരു വലിയ രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏൺ ചെയ്യാൻ
ഏൺ ചെയ്യാൻ കഴിയും.
സാലറി ഏൺ ചെയ്യാൻ പറ്റും.
പറ്റും.
ഉം.
അങ്ങനെ വാങ്ങുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നമുക്കറിയാം
ഓ,
അതെ അതെ,
അല്ലേ? അവർക്കൊരു ഉദാഹരണം ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റുമോ?
ഒരുപാടുണ്ട്.
ഒരുപാട് പേരുണ്ട് സോഷ്യൽ മീഡിയ വഴി ഫിലിമിലേക്ക് വരെ കയറിയ ആൾക്കാരാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഉം. ഓരോ കരിയർ തന്നെ മാറിയത് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് നേരെ അവിടേക്കാണ് മാറിയത്.
ചെറിയൊരു രീതിയിൽ ഇൻഫ്ലുവൻസർ ആദ്യം അവർ വോയിസ് മാത്രം കൊടുത്തോണ്ട് പ്രസന്റ് ചെയ്തു, പിന്നെ അവരെയും കൂടി കാണിച്ച്
അതെ. ഉം.
കാണിച്ച്.
ആങ്കർ രീതിയിൽ അവർ പ്രസന്റ് ചെയ്തു. പിന്നെ മൊത്തമായിട്ട് അവരിപ്പോൾ ആകെ മാറി, എന്താ പറയുക, അവരുടെ ലൈഫ് സ്റ്റൈലേ മാറിയിരിക്കുകയാണ്.
ഇപ്പൊ പലരും പാഷൻ ഉണ്ടായിട്ടും കൂടാ അല്ലേ? ഇപ്പം എ- എല്ലാം ചെയ്യാൻ പാഷൻ ഉണ്ട്, പക്ഷെ അറിയില്ല എനിക്ക് എന്തൊക്കെ രീതി ഇതും അല്ലേ, നമുക്ക് ഇതിന്റെ ടെക്നോളജിയെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അപ്പൊ അത് നമുക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും, ആഡ് ഓൺ ചെയ്യാൻ പറ്റുമോ?
ഓ,
ഓക്കെ, പറ്റും.
ആസ് എ ഡിജിറ്റൽ മാർക്കറ്റർ, അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫാക്കൽറ്റി എന്ന നിലയിൽ ഈ ഒരു കോഴ്സിലേക്ക് വരുന്ന കുട്ടികൾ നമുക്ക് എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും?
ഇവരെ നമുക്ക് മെയിനായിട്ട് ടെക്നിക്കലി ഹെൽപ്പ് ചെയ്യാം.
ഉം.
ഇപ്പോൾ ഒരുപാട് പേർക്ക് എന്താണ് നമ്മൾ കൂടുതലും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ നമ്മൾ കാണുന്ന നോർമൽ ഇൻ്റർഫേസ് മാത്രമേ അറിയുള്ളൂ.
ഉം.
പക്ഷെ അതിനുള്ളിലേക്ക് തോന്നുന്ന തോനെ ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്കിപ്പോൾ നേരത്തെ ഷാദി പറഞ്ഞ പോലെ ബൂസ്റ്റ് ചെയ്യാനുള്ളതും ഓരോ അവരുടെ തന്നെ അവർക്ക് തന്നെ പ്രൊമോട്ട് ചെയ്യുക. ഇപ്പോൾ റീച്ച് കുറവാണെങ്കിൽ അവർക്ക് തന്നെ പ്രൊമോട്ട് ചെയ്ത് റീച്ചുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക. എന്ന് പറഞ്ഞാൽ റിയൽ ആയിട്ടുള്ള ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ഓഡിയൻസിലേക്കാണോ പോകേണ്ടത് ആ തരത്തിലുള്ള ഓഡിയൻസിലേക്ക് നമുക്ക് കറക്റ്റ് എത്തിക്കുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ഷെയറിങ് ആണ് ഫുള്ള്.
ഉം.
ഉം.
ഇപ്പം നമുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് നമ്മൾ ഷെയർ ചെയ്യും. അപ്പം അതുപോലെ തന്നെ ഒരാളിപ്പോൾ ഒരു കണ്ടന്റ് അയാളുടെ ഫീൽഡിൽ ഫീൽഡിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ആ കണ്ടന്റ് നമ്മളെ ഫ്രണ്ട്സിൽ തന്നെ തോനെ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യും, നമ്മളെ ഷെയർ ചെയ്യും. അങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അവരുടെ ഇത് ഇങ്ങനെ വർദ്ധിക്കുകയാണ് ചെയ്യുക. അപ്പം അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുണ്ട് നമുക്ക്.
ഉം ഉം.
പണ്ട് ചെറുപ്പത്തിൽ തന്നെ നമ്മളെല്ലാവരും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ നോക്കിയിട്ടുണ്ടാവും. ഞാൻ തന്നെ തുടങ്ങാൻ നോക്കിയിട്ട്. അപ്പം നമുക്കൊന്നും അറിയില്ല എങ്ങനെ തുടങ്ങേണ്ടത് എന്താണെന്നുള്ളത്. അപ്പോൾ യൂട്യൂബിലുണ്ടാവും തോന്നുന്ന വീഡിയോ.
ഉം.
അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ഇത് ഹെൽപ്പ് ചെയ്യാം, എങ്ങനെ നല്ല പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്കൊരു ആ യൂട്യൂബ് ചാനൽ എങ്ങനെ കൊണ്ടുപോവുക, എങ്ങനെ വീഡിയോ എങ്ങനെ കറക്റ്റ് കൊണ്ടുപോവുക, പിന്നെ ഒരു കണ്ടന്റ് എങ്ങനെ നമ്മൾ എഴുതുക, കണ്ടന്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യുക, അതൊക്കെ നമുക്ക്
ഉം ഉം. ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഉം. ഉം ഉം. ആ കണ്ടന്റ് റൈറ്റിംഗ് മുതൽ നമ്മൾ
അപ്പം എഴുത്തിലേക്കും ഇവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും.
ഇതിലൂടെ ഇതാക്കാം.
ആ ഓക്കെ, ഫോക്കസ് ചെയ്യാം സ്വന്തമായിട്ട്.
അപ്പൊ എഴുതാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും പറ്റും.
ഉം. സ്വന്തമായിട്ട് തന്നെ കണ്ടന്റ് പ്രിപ്പയർ ചെയ്ത്.
പിന്നെ അതുപോലെ തന്നെയാണ് വേറൊരിത്, നമുക്ക് ബ്ലോഗ് ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ ബ്ലോഗ് ചെയ്താൽ അതിലൊരു ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല റവന്യൂ കിട്ടും.
ആ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. ഇപ്പോൾ എഴുതാ ബ്ലോഗ് നല്ല എഴുതുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ഈ ബ്ലോഗ് ഒരു ടോപ്പിക്കിനെ കുറിച്ചൊക്കെ നല്ല ഇൻഡെപ്ത് ആയിട്ട് പഠിച്ചിട്ട് ഇതാക്കാൻ ആൾക്കാരുണ്ടാവുമല്ലോ.
ഉം ഉം. ഉം ഉം. ഉം ഓക്കെ.
അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തെ ഒക്കെ ഓരോ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു
ഉം
ബെറ്റർ ആയിരിക്കും, ഓപ്പർച്യൂണിറ്റി ആയിരിക്കും.
ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിക്കാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എ I influencer ഉണ്ട്, അശ്വതി അച്ചു.
ഓ, അശ്വതി അച്ചു.
ഏ എന്തുകൊണ്ട് എ I influencer ആയി വന്നതാണ് എന്ന് പറഞ്ഞാൽ വെർച്വലി ഇതൊക്കെ ഒരു എന്താണ് ഒരു ഇത് കൊടുത്തിട്ട് ഡെവലപ്പ് ചെയ്തൊരു എ ഐ മോഡലാണ്, ഫേസ് ഡെവലപ്പ് ചെയ്താ.
ഉം.
അപ്പോൾ എന്തുകൊണ്ട് ഇമ്പളവിടുത്തെ ആൾക്കാർ അതിലേക്ക് ഇറങ്ങണില്ല?
ഉം.
അപ്പൊ ആൾക്കാർക്ക് മടി ഉണ്ടായതിനെ കൊണ്ടല്ലേ ഇവർ എ ഐ വെച്ച് ഇറങ്ങണേ. അപ്പൊ ആ എ ഐ വെച്ച് ഇറങ്ങിയിട്ട് അവർക്ക് കിട്ടണ റവന്യൂ എന്ന് പറഞ്ഞാല് ഈ ശരിക്കുള്ള നമ്മളെ ഹ്യൂമൻസിന് കിട്ടാത്തത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളവർക്ക് കിട്ടുന്നുണ്ട്.
ഉം.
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 അപ്പൊ നമ്മള് ശരിക്കുള്ള നമുക്ക് അപ്പൊ എത്ര കിട്ടുമെന്ന് അതിന്റെ പൊട്ടൻഷ്യൽ നമുക്ക് ശരിക്കും ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. അതാണ് ഇപ്പൊ തന്നെ ഒരുപാട് നമ്മളെ കേരളത്തിലാകെ ഈ ഒരൊറ്റ ഇതുള്ളൂ അശ്വതി അച്ചു.
ഉം.
പിന്നെ പുറത്തേക്കൊക്കെ തോന്നുന്നുണ്ട് ഈ ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനെ ഒരുപാടുണ്ട്.
ഏഹ് ശരിയാണ്.
ഉം.
നമ്മൾ ഈ യൂട്യൂബ് യൂട്യൂബിലൊക്കെ ഫാമിലി ആയിട്ട് വ്ലോഗൊക്കെ ചെയ്തിട്ട് എന്താ പറയാ, പെർ മന്ത് ഒരു രണ്ട് ലക്ഷത്തിന്റെ എബോ ഒക്കെ വാങ്ങുന്ന
ഉം. ഓ
ഓ, എന്തിന് നമ്മളൊരു ഡോക്ടേഴ്സും എഞ്ചിനീയർ ഒക്കെ വാങ്ങുന്നതിനായിട്ട് കൂടുതൽ ഇവര്
ഒരുപാട് പേരെ നമുക്കറിയില്ലേ?
കൂടുതൽ നമുക്ക്
വാങ്ങിക്കുന്നുണ്ട്.
നല്ല റവന്യൂ കിട്ടുന്ന ഒരു ഏരിയാസ് തന്നെയാണ് അല്ലേ?
വാങ്ങാം. ഉം. ഇപ്പൊ തന്നെ ഈ അശ്വതി അച്ചു ഈ റീസെന്റ് ഇപ്പൊ കൊളാബ് ചെയ്തത് ഓക്സിജൻ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടല്ലോ,
ഉം.
ഓക്സിജൻ.
മൊബൈൽ ഇതൊക്കെ എല്ലാം സെല് ചെയ്യണം.
ആ.
അപ്പൊ ആരായിട്ടാണ് ഇപ്പൊ ഈ റീസെന്റ് ഒരു ആഡ് കണ്ടത് ഞാൻ. അങ്ങനെ അപ്പൊ നമ്മളിപ്പോ ഒരു പക്ഷിയാണെങ്കിലും ഒരു ഇൻഫ്ലുവൻസസ് ആവുകയാണെങ്കിൽ ഇപ്പൊ ഒരു
ഉം. ഉം.
ഉം.
ചെയ്യുകയാണെങ്കിൽ നല്ല റവന്യൂ കിട്ടുമല്ലോ ഓരോ ഇതും
ഉം.
തീർച്ചയായിട്ടും.
തന്നെ. ഇപ്പൊ ഒരു അത്യാവശ്യം നല്ല ഫോളോവേഴ്സും ഇതൊക്കെ നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ അത്ര ആൾക്കാരിലേക്ക് നമ്മളെ ഓരോ ഇത് റീച്ച് ആവും.
ഉം.
അപ്പം അതിനനുസരിച്ച് ഓര് നമ്മളെ അപ്രോച്ച് ചെയ്യും. അതന്നെ.
അക്ഷയ, അനക്ക് ഇഷ്ടപ്പെട്ട ഇൻഫ്ലുവൻസർ ആരാ?
ഓ. ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇൻഫ്ലുവൻസർ പേളി മാണിനെ എനിക്ക് കുറച്ചും കൂടെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ആളിപ്പം നമ്മൾ നേരത്തെ ആൾ ഈ സോഷ്യൽ മീഡിയ പല പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഫെമിലിയർ ഫേസ് ആയിരുന്നു. എങ്കിലും ആൾ സിനിമയിൽ ഉണ്ടാക്കിയ ആളാണെങ്കിലും അതല്ല എന്താ പറയുക മറ്റ് ചാനൽസിൽ ഉണ്ടാക്കിയതിനേക്കാളും കൂടുതൽ മോർ ബെറ്റർ എനിക്ക് തോന്നിയത് ഈ ഇൻഫ്ലുവൻസർ എന്ന രീതിയിലേക്ക് വന്നപ്പോഴായിരിക്കില്ലേ. അപ്പം ആളുടെ പല എന്താ പറയുക ഇപ്പം വീഡിയോസ് എടുക്കുന്നതായിക്കോട്ടെ, ആളിപ്പം കുക്കിംഗ് ആൾ പലതും ചെയ്യുന്നുണ്ട്. കുക്കിംഗ് ചെയ് അതെ,
ഇന്റർവ്യൂ സെക്ഷൻ.
റീസെന്റ്ലി കഴിഞ്ഞ ഇന്റർവ്യൂസ് ഒക്കെ അടിപൊളിയായിരുന്നു.
ഇന്റർവ്യൂ, അതെ, ഇന്റർവ്യൂ സെക്ഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക കുക്കിങ്ങിന്റെ കൊച്ചു ചെറിയ ചെറിയ ചെയ്യുന്നുണ്ട്.
ആ, എല്ലാം ഫാമിലി വ്ളോഗും കാര്യങ്ങളും.
അപ്പോൾ ആ അതെ, ഫാമിലി വ്ളോഗ് ചെയ്യുന്നു. ഇപ്പം എന്ത് ചെയ്യുകയാണെങ്കിൽ കൂടി ആൾക്ക് ആൾ ചെയ്യുന്നതിനോട് പ്രത്യേക ഒരു പാഷനായിട്ട് ചെയ്യുന്ന കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പം ആൾ പലർക്കും ഒരു എന്താ പറയുക ഇൻസ്പയർ ആകുന്നുണ്ട്. എന്താ വെച്ചാൽ ആൾ കല്യാണം കഴിഞ്ഞു, ആൾക്ക് കുട്ടികളുണ്ട്, ആൾക്ക് വേറെ ലൈഫുണ്ട്. എന്നിട്ടും ആൾക്ക് എന്താണോ ചെയ്യാൻ ആഗ്രഹം എന്ന് വെച്ചാൽ അത് ആൾ ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അവർ എവിടെ പോയിട്ട് ചെയ്യുന്നല്ല, ആളുടെ ആളുടെ വീട്ടിൽ നിന്ന് ആൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള സ്ഥലത്തുനിന്ന് ചെയ്യുന്നൊരു കാര്യമാണ്.
നമ്മൾ ഈ ഒരു പ്രോജക്റ്റിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ എന്ന് പറയാല്ലേ?
തീർച്ചയായിട്ടും അതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ വെക്കാൻ പറ്റുന്ന ആൾ തന്നെയായിരിക്കും പേളി മാണി.
അഭിനവിനോ ആരെയാ?
എനിക്കെന്ന് പറയുന്നത് പേഴ്സണലി കോൾമി ഷസാം.
ഉം.
ഞാൻ പിന്നെ മെയിനായിട്ട് ഈ ടെക്ക് അങ്ങനെയുള്ള ഓരോ ഇതിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഓരോ ടെക്ക് വരുമ്പോഴും ഷസാം ഇങ്ങനെ ഓരോന്നിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വരും.
ഉം.
ഇപ്പോൾ ഫോണാണെങ്കിലും മൂവീസ് ആണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഞാൻ ഫുള്ള് ആളെ യൂട്യൂബ് ചാനലാണ് കാണല്.
ഉം.
അപ്പോൾ അതിൽ വൈകുന്നേരമൊക്കെ ഒരു ചായ് ടോക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടാവും. അതിലിങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പറയും, പുതിയത് എന്തൊക്കെയാണ് ഇന്നതൊക്കെയാണ് വരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ കോൾമി ഷസാം.
ഇപ്പൊ എന്ന് വെച്ചാല് എല്ലാ ഫീൽഡിലും കത്തി നിൽക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടല്ലേ? ഏത് ഫീൽഡ്, ഇപ്പൊ ഫുഡിന്റെ വ്ളോഗ് ആണെങ്കിലും ട്രാവൽ വ്ളോഗ് ആണെങ്കിലും ഏത് ഏരിയ
അതെ.
ടെക്കാണെങ്കിൽ
നോക്കുകയാണെങ്കിലും ഇപ്പൊ ഫാമിലി ആണെങ്കിലും എല്ലാത്തിലും കത്തിക്കുന്ന, ഇപ്പൊ കപ്പിൾസ് ആണെങ്കിലും ഒരുപാട് പേരുണ്ട്.
മറ്റേ ഇവര് മറ്റേ വിമൽ പേര്
വിമൽ ആൻഡ് ജിസ്മ.
ആ ലിസ് ജിസ്മ ജിസ്മ ആ
യാ, ഓക്കെ, ഞാൻ കാണാറുണ്ട് കാണാറുണ്ട്.
ആ, ആ.
ഓര് നല്ല കണ്ടന്റ് ആഡ് മറ്റേ ഓര് പരസ്യം ചെയ്യുന്ന നല്ല അടി- അടിപൊളിയാണ്.
അപ്പം ഈ ഒരു anchoring plus social media influencer എന്ന കോഴ്സിന്റെ അത്യാവശ്യം ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കൊടുത്തു.
ഉം.
ഉം.
ടെക്നിക്കലിയും പറഞ്ഞിട്ടുണ്ട്, അല്ലാത്ത കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ.
പറഞ്ഞു
അപ്പം
പക്ഷെ ഒരുപാട് കാര്യം ഇനിയും സംസാരിക്കാനുണ്ട്.
സംസാരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് കാര്യം ഇനിയും സംസാരിക്കാൻ അവർക്ക് ഒരുപാട് ഡൗട്ട്സ് ഇനിയും ഉണ്ടാവും അല്ലേ?
ഉം.
അപ്പൊ അത് അവരെങ്ങനെ രേഖപ്പെടുത്തണം?
കമന്റ് വഴി.
അതെ, നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് വെച്ചാൽ അതൊരു കമന്റ് ആക്കി ഞങ്ങളെ അറിയിക്കുക. നമ്മൾ എന്ത് ചെയ്യും, അതിനുള്ള ആൻസർ തരുന്നതായിരിക്കും.